അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ I C Balakrishnan ഒരു എം എൽ എ എന്ന നിലയിൽ ജനപ്രതിനിധിയാണ്. അദ്ദേഹമാണ് ഇതിൽ വലിയ പങ്ക് വഹിച്ചത് എന്ന് ആ കത്തിൽ ഉൾപ്പെടെ വ്യക്തമായിട്ടുണ്ട്. ജനപ്രതിനിധിയായി ഇരുന്നു കൊണ്ട് ഇനി മുന്നോട്ട് പോകാനുള്ള യാതൊരു അവകാശവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം രാജിവെക്കേണ്ടത് ഒരു നാടിൻ്റെ ആവശ്യമെന്ന നിലയിലാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
റഫീഖ്, ഇതിനകത്ത് രാജിവെച്ച് വേണം മുന്നോട്ട് പോകാൻ I C Balakrishnan അന്വേഷണം നേരിടാൻ എന്ന് തന്നെ ആവർത്തിച്ച് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്, എന്തുകൊണ്ടാണ്?
അല്ല, ഇവിടെ വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ശ്രീമാൻ എൻ എം വിജയേട്ടൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവാണ്. അദ്ദേഹത്തിന് സ്വന്തം മൂത്ത മകന് കത്തെഴുതി വെച്ച്, മകനെ ഞാൻ യാത്ര പോകുന്നു, ഇനി നിന്റെ അനിയനെയും കൂട്ടിയാണ് ഞാൻ പോകുന്നത് എന്ന് പറയ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ നിന്നും വിടവാങ്ങേണ്ടി വരുന്ന അതിദാരുണമായ ഒരു സംഭവമാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ I C Balakrishnan ഒരു എം എൽ എ എന്ന നിലയിൽ ജനപ്രതിനിധിയാണ്. അദ്ദേഹമാണ് ഇതിൽ വലിയ പങ്ക് വഹിച്ചത് എന്ന് ആ കത്തിൽ ഉൾപ്പെടെ വ്യക്തമായിട്ടുണ്ട്. അതുപോലെ കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കന്മാരെ കുറിച്ചും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം വീണ്ടും ഇങ്ങനെ ജനപ്രതിനിധിയായി ഇരുന്നു കൊണ്ട് ഇനി മുന്നോട്ട് പോകാനുള്ള യാതൊരു അവകാശവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം രാജിവെക്കേണ്ടത് ഒരു നാടിൻ്റെ ആവശ്യമെന്ന നിലയിലാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം രണ്ട് മനുഷ്യരുടെ, അതും കോൺഗ്രസിന് വേണ്ടി പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച ഒരു മനുഷ്യൻ ഉൾപ്പെടെയുള്ള രണ്ട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് എത്തിച്ചത് ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പോവുക എന്നതല്ലാതെ മറ്റ് കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്താണ് പിന്നെ ആവശ്യപ്പെടാൻ പറ്റുക? അതൊരു നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ രാജിവെച്ച് അന്വേഷണം നേരിടാൻ അദ്ദേഹം തയ്യാറാകണം. ഇതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പം ശ്രീമാൻ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ അതുപോലെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെ ചർച്ചയിൽ പറയുമ്പോൾ വേറെ തരത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വിജയേട്ടൻ മരിച്ച അന്നു മുതൽ പറയുന്നത്. പക്ഷേ പറയുന്ന ഓരോ കാര്യങ്ങളും വസ്തുതാപരമല്ല എന്ന് പിന്നീട് തെളിയുന്നത് നമ്മൾ കണ്ടു. ആദ്യം പറഞ്ഞു കെ പി സി സി കത്തെഴുതി, അദ്ദേഹം ശ്രീമാൻ വിജയേട്ടൻ കത്തെഴുതിയത് സംബന്ധിച്ച് പറഞ്ഞു. ആ കത്ത് വ്യാജമാണ് എന്ന് ആദ്യമായി പറയുന്നത് I C ബാലകൃഷ്ണനാണ്. എഗ്രിമെന്റ് ഉണ്ടാക്കിയത് വ്യാജമാണ് എന്ന് പറയുകയാണ്. അതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷെ പിന്നീട് അതിൻ്റെ വസ്തുതകൾ പുറത്തു വന്നു. പിന്നീട് നിങ്ങൾ നോക്കൂ, ഓരോ ആളുകളും പ്രതികരിക്കാൻ തുടങ്ങി. അതായത് ഞങ്ങൾ ഇന്നയാൾക്ക് മകന് ജോലി കിട്ടാൻ വേണ്ടി ഇന്നയാളുടെ കൈവശം ഇന്നയാൾക്ക് കൊടുക്കാൻ വേണ്ടി പണം നൽകിയിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മാധ്യമത്തോട് പത്ര നിങ്ങളുടെ ചാനലിനോട് ഉൾപ്പെടെ വിവിധ പത്രമാധ്യമങ്ങളോട് ആളുകൾ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഓരോ തെളിവുകളും പുറത്തു വന്നു. അപ്പോഴും കോൺഗ്രസിൻ്റെ നേതൃത്വം പ്രകടനം നടത്തിയും പൊതുസമ്മേളന വിശദീകരണം നടത്തിയും പറഞ്ഞത് I C Balakrishnan M L A ഒന്നും ചെയ്തിട്ടില്ല എന്ന രൂപത്തിൽ, ഒരു പ്രശ്നവുമില്ല എന്ന രൂപത്തിൽ ചിത്രീകരിക്കാനാണ്, ഇത് വ്യാജമാണ് എന്ന രൂപത്തിലാണ് പറയുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ കത്ത് കൃത്യമായി പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള കത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മരിക്കുമ്പോൾ പോലും പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കൊടുത്തതിന് ശേഷം മാത്രമേ പോലീസിലും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും കൊടുക്കാവൂ എന്ന് എഴുതി വെക്കുമ്പോൾ എത്രമാത്രം കോൺഗ്രസിനോട് അദ്ദേഹം വിശ്വാസത പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാരണം കൊണ്ട് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് മരിക്കുമ്പോൾ പോലും വിചാരിച്ച വിജയേട്ടനെയാണ് ഇപ്പോൾ ഇവർ വീണ്ടും അപമാനിക്കുന്നത്. രണ്ടുപേർ മരിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ കുടുംബത്തെ കൂടെ കുടുംബത്തെ കൂടെ മോശമായി കോൺഗ്രസിന്റെ പ്രതിനിധി പറയുമ്പോൾ ചെറിയ രൂപത്തിലങ്ങ് പറഞ്ഞല്ലോ. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഈ രൂപത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവശേഷിക്കുന്ന മകനെ കൂടെ അവഹേളിക്കാനും ആ കുടുംബത്തെ മോശമാക്കാനുമുള്ള ചിത്രീകരണം നടത്തുകയും ഇത്ര വലിയൊരു തെറ്റിനെ ആ നിലയിൽ ന്യായീകരിക്കുകയും ചെയ്യുന്ന നിലയാണുള്ളത്. അത് പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും എം എൽ എക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുപോലെ എൻ ഡി അപ്പച്ചൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഡി സി സിയുടെ അധ്യക്ഷനാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞത് എന്താണ്? എൻ എം വിജയന് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുമില്ല അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മനോരമ ചാനൽ ഉൾപ്പെടെ പുറത്തുവിട്ട ഒരു രേഖ, അതിൽ പറയുന്നത് ഒന്നര കോടിയോളം രൂപ അദ്ദേഹത്തിന് വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നിങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടു. അപ്പൊ അതിൽ പറയുന്ന കാര്യം എൻ ഡി അപ്പച്ചൻ പറഞ്ഞത് ഒരു ബാധ്യതയുമില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ആ ബാധ്യതകളുടെ ലിസ്റ്റ് പുറത്തു വന്നു. അപ്പൊ അത്തരത്തിൽ പറഞ്ഞു വെക്കാൻ ഇങ്ങനെയുള്ള തെറ്റായ ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് തീർച്ചയായും അദ്ദേഹത്തിന് ഉൾപ്പെടെ പങ്കുപറ്റിയെന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ കത്തിൽ അത് വ്യക്തമായി. ശ്രീമാൻ വിജയേട്ടന്റെ കത്തിൽ എൻ ഡി അപ്പച്ചനും പങ്കുണ്ട് എന്നത് വ്യക്തമായി. ഗോപിനാഥ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾക്കെല്ലാം പങ്കുണ്ട് എന്ന് കൃത്യമായി വ്യക്തമായി. ഇതിൽ വളരെ ഗൗരവമായി മറുപടി പറയേണ്ട ഒരു വിഭാഗമാണ് കെ പി സി സി നേതൃത്വം.
ശ്രീ കെ റഫീഖ്, കഴിഞ്ഞ പത്തു വർഷക്കാലത്തോളമായി എന്ന് വെച്ചാൽ രണ്ട് ടേമായി പിണറായി വിജയൻ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നത് ഇപ്പൊ കേരളത്തിലുടനീളമുള്ള ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനപ്പുറം സി പി എമ്മിനാണ് എന്നുള്ളത് ഒരു ഭരണ പാർട്ടി എന്ന നിലയ്ക്ക് നമുക്ക് അനുമാനിക്കാനും പറ്റും. വയനാട് ജില്ലയിൽ സഹകരണ പ്രസ്ഥാന മേഖലയിൽ പ്രത്യേകിച്ച് ബത്തേരി അർബൻ ബാങ്കിലൊക്കെ എന്താണ് നടക്കുന്നത് എന്ന് സി പി എമ്മിന് വ്യക്തമായി കാലങ്ങളായി അറിയാവുന്ന ചിത്രമാണ്. ഇവിടെ ഇങ്ങനെ കൊടികുത്തിയ ഒരു സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട തലതൊട്ടപ്പന്മാരായ നേതാക്കളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ എന്ന് ശ്രീ വിജയൻ മരിച്ച ശേഷമാണോ സി പി എം അറിയുന്നത്?
അല്ല, ഇവിടെ നിങ്ങൾ ആ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാം. പക്ഷെ നിങ്ങൾ നോക്കൂ, എത്ര ബാലിശമായിട്ടും എത്ര പിന്നെ മോശമായ രീതിയിലുമാണ് കോൺഗ്രസിന്റെ പ്രതിനിധി ഇതേ സംബന്ധിച്ചെല്ലാം പ്രതികരിക്കുന്നത്. രണ്ടുപേർ മരിച്ചിരിക്കുകയാണല്ലോ. അതിൽ ഒരാൾ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. എന്നിട്ട് പോലും യാതൊരു മടിയുമില്ലാതെ അതിനെ തെറ്റായ രൂപത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയല്ലേ. ഇവിടെ പറഞ്ഞല്ലോ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് എഴുതി വെച്ച കത്തിൽ കെ പി സി സിക്ക് ഉൾപ്പെടെ നൽകാനുള്ള കത്തിൽ കൃത്യമായി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയുമ്പോൾ ഞാൻ നിങ്ങൾ താങ്കൾ പറയുമ്പോൾ ഞാൻ പ്രതിനിധി പ്രതികരിച്ചിട്ടില്ലല്ലോ.
എന്താ എന്താ സുഹൃത്തെ തെറ്റായി ചിത്രീകരിച്ച്?
ഞാൻ പറയട്ടെ, അതായത് ഇത് തന്നെയാണ് പ്രശ്നം. ഇതിൽ പറയുമ്പോൾ നിങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല, വസ്തുതകൾ മനസ്സിലാക്കി സംസാരിക്കണം. അതായത് ഇവിടെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് താങ്കളോട് ഇവിടെ അവതാരകനൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിൽ പറഞ്ഞ കാര്യം എന്താ? സൗഹൃദത്തിന്റെ പേരിൽ ഒപ്പിട്ടു എന്നാ. നിങ്ങൾ നോക്ക്, അങ്ങനെയാണെങ്കിൽ ഇവിടെ കൃത്യമായി ആർക്കൊക്കെയാണ് കൊടുക്കാനുള്ളത്, ആരൊക്കെയാണ് തരാനുള്ളത് എന്ന് കത്തിൽ എൻ എം വിജയേട്ടൻ എഴുതിയിരിക്കുന്നു. അത് അദ്ദേഹം എഴുതിയ കത്തല്ല എന്ന് ഇവർ പറയുന്നുണ്ടോ? എൻ എം വിജയേട്ടനാണ് ഈ സാമ്പത്തിക ഇടപാട് മൊത്തം അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തതാണെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ടോ? അങ്ങനെയാണ് അങ്ങനെ പ്രതികരിക്കട്ടെ ഇവർ. ഇവിടെ ഒരു അഞ്ചു പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരാൾ മരിച്ചിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവരുടെ സമ്പത്ത് കൊന്നുകൂട്ടാൻ ഈ ഇടനിലക്കാരനായി ഇദ്ദേഹത്തെ വെക്കുകയും ഇദ്ദേഹത്തെ ഇരയാക്കി സമ്പാദിച്ച സമ്പത്തിന്റെയൊക്കെ ഭാഗമായുള്ള വിഷയത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യം, ഇവിടെ ഇടതുപക്ഷം ഇത്തരം കോൺഗ്രസിന്റെ നേതൃത്വം നടക്കുന്ന അഴിമതിക്കെതിരെയുള്ള നല്ല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ കെ പി സി സിയുടെ general secretary K K Abraham മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇന്നും കോൺഗ്രസിന്റെ സേവാദളിന്റെ ജില്ലയിലെ അധ്യക്ഷൻ സജീവൻ കൊല്ലപ്പള്ളി ഇന്നും ജയിലിലാണ്. ഒരു വർഷത്തോളമായി അദ്ദേഹം ജയിലിലാണ്. എന്തിനാ അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്? സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടല്ല. അദ്ദേഹം ഇന്നും ജയിലിൽ കിടക്കുന്നത് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ പേരിൽ എഴുപതിനായിരം രൂപ അദ്ദേഹം വായ്പയെടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കെ കെ അബ്രഹാമും സജീവൻ കൊല്ലപ്പള്ളിയും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് അവർ ആ നിലയിൽ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ നേതൃത്വം നടന്നിട്ടുള്ള അഴിമതി പൊതുസമൂഹത്തിന് മുമ്പിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായും കൃത്യമായ അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി തീർച്ചയായും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ധാർമ്മികമായി ഉൾപ്പെടെ കോൺഗ്രസിന്റെ ഈ പറയുന്ന എം എൽ എക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ അവകാശമുണ്ടോ? ഡി സി സിയുടെ ഇവിടെ സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനല്ല ഇങ്ങനെ കത്തെഴുതി വെച്ച് മരിച്ചിരിക്കുന്നത്. മരിച്ചിരിക്കുന്നത് ഡി സി സിയുടെ ട്രഷററാണ്. എന്നിട്ട് ആ കുടുംബത്തെ ഇപ്പോഴും അവഹേളിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണല്ലോ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുംബം ഇപ്പോൾ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സമുന്നതനായ നേതാവ് ഡി സി സിയുടെ ട്രഷറർ മരിച്ചിട്ട് ആ വീട്ടിലേക്ക് കടന്നു ചെന്നോ? എന്തുകൊണ്ടാണ് ചെല്ലാത്തത്? എന്താണ് അവർക്ക് അങ്ങോട്ട് കടന്നു ചെന്ന് ഈ കാര്യങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കാൻ, ആ കുടുംബത്തിന് പിന്തുണ നൽകാൻ, ആ പ്രഖ്യാപനം നടത്താൻ എന്താ അവർക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
എന്നെ റാഷിദ്, പ്രിയങ്കയേക്കാ വലിയ നേതാവുണ്ടോ?
ഇവിടെ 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 പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. പ്രിയങ്ക ഗാന്ധി ഈ അപകടം പറ്റിയപ്പോൾ വിളിച്ചു എന്ന് പറഞ്ഞു. ശരി, ഞാൻ ചോദിക്കട്ടെ, ഡി സി സിയുടെ ട്രഷറർ മരിച്ചിട്ട് ഈ പ്രിയങ്ക ഗാന്ധി ഒരു അനുശോചന കുറിപ്പെങ്കിലും ഇറക്കിയോ? ഈ മണ്ഡലത്തിന്റെ എം പി അല്ലേ? അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഇതിൽ കുറ്റകരമായ രൂപത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അത് വ്യക്തമാകുന്ന നിലയിലാണ് ഇപ്പോൾ കത്ത് പുറത്തു വന്നിട്ടുള്ളത്. കെ പി സി സി നേതൃത്വത്തിന് കത്ത് നേരത്തെ മുൻകൂട്ടി അദ്ദേഹം അയച്ചിട്ടുണ്ട്. കെ പി സി സി നേതൃത്വത്തിന് അദ്ദേഹം മുൻകൂട്ടി അയച്ച കത്തിൽ പറയുന്ന കാര്യം, I C Balakrishnan നിന്നും ഈ പണം തിരികെ വാങ്ങി നൽകി ഈ ഉദ്യോഗാർത്ഥികൾക്ക് തിരികെ കൊടുക്കാൻ ആ പണം തിരികെ വാങ്ങി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നേരത്തെ കത്ത് കൊടുത്തത്. ആ കത്ത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ ഘട്ടത്തിൽ തന്നെ പണം I C Balakrishnan വാങ്ങി ഇദ്ദേഹത്തിന് നൽകി ഈ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചു നൽകാൻ സാധിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ മരണത്തിന് കെ പി സി സിക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഈ- ഇതിനകത്ത് കെ പി സി സിക്ക് ഉത്തരവാദിത്തമുണ്ട്.
എൻ ഡി അപ്പച്ചനും I C ബാലകൃഷ്ണനും ഈ മരണത്തിൽ നേരിട്ട് ഉത്തരവാദിയാണ്.
കെ P C C മറുപടി പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് താങ്കൾ കാട്ടുന്നു. ശരി, അത് നൗഷാദ് അലി മറുപടി പറയുകയും ചെയ്യണം.
അതുകൊണ്ട്
കാരണം അതിനകത്ത് സ്വാഭാവികമായും കെ പി സി സിക്ക് ഉത്തരവാദിത്തമുള്ള മറുപടി പറയേണ്ട ചോദ്യങ്ങൾ നിലനിൽക്കുന്നുമുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ താങ്കൾ തന്നെ പറഞ്ഞു, കാലാനുസൃതമായി തന്നെ കൃത്യമായി നടപടികളെടുത്ത് സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടത് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ക്രമക്കേട് തുടങ്ങിയിട്ടുണ്ട് ഈ അർബൻ ബാങ്കിൽ, ബത്തേരി അർബൻ ബാങ്കിൽ. അവിടുത്തെ ഗ്രാമീണ കാർഷിക വികസന ബാങ്കുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിൽ ഒരു എഫ് I R ഉണ്ട്. ആ എഫ് I ആറിന്റെ പകർപ്പ് എന്റെ കയ്യിലുണ്ട്. ആ ആ പകർപ്പിൽ ശ്രീ ഗോപിനാഥനെതിരെ, അന്നത്തെ ബാങ്ക് പ്രസിഡന്റായ ഗോപിനാഥൻ പൊതുജന സേവകൻ എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് നിയമവിരുദ്ധമായി ബാങ്കിൽ ഏഴ് ക്ലർക്കുമാരെയും ഒരു സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെയും താൽക്കാലികമായി നിയമിച്ച ശേഷം സഹകരണ സംഘം മുൻ ജോയിന്റ് രജിസ്ട്രാറായ കെ ജി ചന്ദ്രശേഖരനെ സ്വാധീനിച്ച് പ്രസ്തുത നിയമനങ്ങൾ ക്രമപ്പെടുത്തിയതായും കണ്ടെത്തി എന്ന് എഫ് I ആറിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് നടപടിയാണ് ഈ സർക്കാർ കാലത്ത് ഗോപിനാഥിനെതിരെ കൈക്കൊണ്ടിട്ടുള്ളത്? മാത്രമല്ല, പി വി ബാലചന്ദ്രൻ നേരത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വ്യക്തി, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പിന്നീട് അദ്ദേഹം പിന്നീട് സി പി എമ്മിൽ ചേർന്നാണ് അല്ലേ? രണ്ടായിരത്തി ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു അദ്ദേഹം സി പി എമ്മിൽ അംഗത്വം എടുക്കുന്നത്. ഇരുപത്തിമൂന്നിലാണ് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. അതിനുശേഷം ഡോക്ടർ സണ്ണി ബത്തേരി അർബൻ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം സി പി എമ്മിലേക്ക് എത്തി. ഇവർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇവർ പിന്നീട് സി പി എമ്മിന്റെ പാനലിൽ ഡയറക്ടർ ബോർഡ് അംഗമായി സണ്ണി വരുന്നു, ഇല്ലേ? എന്ത് നടപടിയാണ് ഇവർക്കെതിരെയൊക്കെ നിയമതലത്തിൽ ഈ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്? ശ്രീ റഫീഖ്, രാഷ്ട്രീയമില്ല എന്ന് പറയുന്നു, ഇത് രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്?
അല്ല അല്ല തീർച്ചയായിട്ടും ഞാനതിൽ പറയാം, നിങ്ങളതിന് സമയം തരണം. അതായത് അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ എൻക്വയറി നടത്തി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഉൾപ്പെടെ കൊണ്ടുവന്നതാണ്. പക്ഷെ കോടതിയെ സമീപിച്ചുള്ള ചില നീക്കങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുകയും സ്വാഭാവികമായിട്ടും യു ഡി എഫിന് മേൽക്കൈയുള്ള ഒരു പിന്നെ സഹകരണ സ്ഥാപനമാണ്. ആ നിലയിൽ അവർ വിജയിച്ചു. ഇവിടെ ഡോക്ടർ സണ്ണിയെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. ഡോക്ടർ സണ്ണി തന്നെ വളരെ കൃത്യമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവന ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ I C Balakrishnan D C C അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് ലിസ്റ്റ് തയ്യാറാക്കി നൽകി, പതിനേഴ് പേര് ലിസ്റ്റ് നൽകാ തയ്യാറാക്കി നൽകി. ആ ലിസ്റ്റ് പ്രകാരം നിയമനം കൊടുക്കാൻ പറ്റില്ല എന്ന് അന്നത്തെ പ്രസിഡന്റായിരുന്ന സണ്ണി പറയുകയുണ്ടായി. കാരണം എന്തുകൊണ്ടാണ്? ഈ അഴിമതി പണം വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് നിയമനം കൊടുക്കാനാണ് ഡി സി സിയുടെ അധ്യക്ഷൻ ഡോക്ടർ സണ്ണിയോട് ആവശ്യപ്പെട്ടത്. അതിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മെറിറ്റുള്ള ആളുകളെ എടുക്കാൻ കഴിയുള്ളൂ എന്ന നിലപാട് ഡോക്ടർ സണ്ണി സ്വീകരിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കോൺഗ്രസ് നടപടിയെടുത്തത്.
ഓക്കെ,
അതായത് ഇതിൽ തെറ്റുകാരെ സംരക്ഷിക്കുകയും ഈ ഞാൻ സൂചിപ്പിക്കട്ടെ, താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുക, തെറ്റുകാരെ സംരക്ഷിക്കുകയും ഡോക്ടർ സണ്ണിയെ പോലെ തെറ്റിന് കൂട്ടുനിൽക്കാത്തവർ ഇല്ലല്ല പാർട്ടിമാർ, ഞാൻ പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല ഞാൻ അല്ലല്ല ഇതിനകത്ത് പാർട്ടി മാറിക്കഴിഞ്ഞാൽ പാർട്ടി മാറിക്കഴിഞ്ഞാൽ നമുക്ക് പൊരുത്തപ്പെട്ടു പോകാം എന്നൊരു നിലപാട് സി പി എമ്മിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കെ പി സി സി അന്വേഷണം നടത്തി ശ്രീ ബാലേന്ദ്രനെയും ഗോപിനാഥനെയും സസ്പെൻഡ് ചെയ്തു അല്ലേ?
അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ, അതാ അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കെ പി സി സി അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്താണ് ശ്രീ ബാലേന്ദ്രനെ. പക്ഷെ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിൽ അംഗത്വം എടുക്കുന്നു. ഇതൊരു ചരിത്രമല്ലേ വയനാട്ടിൽ? ശ്രീ റഫീഖ്, ഒരു മിനിറ്റ് കൂടി.
അല്ല, ഞാൻ ഞാൻ അതാണ് ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. താങ്കൾ ഇതിനെ ഈ മരണത്തെ വേറെ തരത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കരുത്. ഇതിൽ പറയേണ്ട വിഷയം എന്ന് പറയുന്നത്, അതാണ് ഞാൻ നിങ്ങൾ താങ്കൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അത് പറയാൻ സമ്മതിക്കാതെ താങ്കൾ പറ- പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇവിടെ ഏറ്റവും ഗൗരവമായി ഇന്നൊരു കുടുംബം ഈ രൂപത്തിൽ പുറത്തു വിട്ടുകൊണ്ട്, ഈ കാര്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ട്, ഡി സി സിയുടെ ട്രഷറർ മരിച്ചതിന്റെ കുറിപ്പുൾപ്പെടെ ഇവിടെ പുറത്തു വിട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉത്തരവാദിത്തമുള്ള സമയത്ത് ഇത് ലഘൂകരിക്കാൻ വേറെ തരത്തിൽ കാര്യങ്ങൾ പറയല്ലേ?
ഒരു ചിത്രീകരണവുമില്ല, ഞാനൊരു സംശയം ചോദിച്ചാണ്, ഒരു ലഘൂകരണവുമില്ല.
ഞാൻ അതാണ് പറഞ്ഞത്.
ഞാൻ സി പി എമ്മിനോടൊരു സംശയം ചോദിച്ചാണ്.
ഇവിടെ സണ്ണിയുമായി സണ്ണി സി പി എമ്മിൽ ചേരുകയല്ല ഉണ്ടായത്. അത് നിങ്ങൾ താങ്കൾ പറഞ്ഞത് തെറ്റാണ്. അല്ല, ഞാൻ പറയട്ടെ, സി പി എമ്മിൽ ബാലചന്ദ്രനും അതുപോലെ തന്നെ സണ്ണിയും സി പി എമ്മുമായി സഹകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഇതാക്കി മത്സരിച്ച് മത്സരിക്കുകയാണ് ചെയ്തത്. അല്ലാതെ അദ്ദേഹം സി പി എമ്മിൽ ചേരുകയല്ല ചെയ്തത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ സണ്ണി വളരെ കൃത്യമായി അർബൻ ബാങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഴിമതി ഉണ്ടല്ലോ, ഈ അഴിമതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ സംഭവത്തെക്കുറിച്ച് വളരെ പരസ്യമായി പ്രസ്താവിച്ചുകൊണ്ട് ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ ഭാഗമായി നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ചില അന്വേഷണം നടത്തിയിട്ട് കൂട്ടുനിൽക്കാത്ത ആളുകളെയാണ് പുറത്താക്കിയത്. ഇതിന് തെറ്റ് ചെയ്ത I C Balakrishnan ഉൾപ്പെടെയുള്ള ആളുകളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്.
ഓക്കെ,
അതാണല്ലോ ഇപ്പം വിജയേട്ടന്റെ കുറിപ്പിലൂടെ വളരെ കൃത്യമായി വ്യക്തമാകുന്നത്. അതിൽ സണ്ണി അഴിമതി നടത്തിയെന്നല്ലല്ലോ പറയുന്നത്. അതിൽ പറയുന്നത് സണ്ണി അഴിമതി നടത്തിയെന്നല്ല, അതിൽ പറയുന്നത് എൻ ഡി അപ്പച്ചൻ അഴിമതി, ഇപ്പോഴത്തെ ഡി സി സി അധ്യക്ഷൻ അഴിമതി നടത്തിയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പറയുന്നത് എം എൽ എ ആയ I C Balakrishnan അഴിമതി നടത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ പറയുന്നത് ഗോപിനാഥ്, ഇപ്പോഴും കോൺഗ്രസിലുള്ള ഗോപിനാഥ് അഴിമതി നടത്തിയത് സംബന്ധിച്ചാണ് പറയുന്നത്. സി പി എം അല്ല പറയുന്നത്, ഡി സി സിയുടെ ട്രഷററായി വർഷങ്ങളോളം അഞ്ച് പതിറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന ആളാണ്.
അതാണ് പ്രധാനപ്പെട്ടതും. അത് തന്നെയാണ് കോൺഗ്രസിനോടുള്ള ചോദ്യവും. പക്ഷേ ഇതിന്റെ ചരിത്രത്തിലേക്ക് സി പി എമ്മിനോട് ചില ബന്ധങ്ങളും ചോദ്യങ്ങളും ഉണ്ടായിരുന്നത് ചോദിച്ചു എന്നേ ഉള്ളൂ. ഈ കൂട്ടത്തിൽ I C ബാലകൃഷ്ണന്റെ എതിരെയുള്ള ആരോപണം, അപ്പച്ചനെതിരെയുള്ള ആരോപണം തന്നെയാണ് ഇപ്പോഴത്തെ കോൺടാക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല റഫീഖ്.
ഒരു ഒരു ബന്ധം ഒരു ബന്ധവും ഇതുമായി ബന്ധപ്പെട്ട് സി